പിള്ളേച്ചനെന്താ ഇവിടെ ഇപ്പൊ ടൗണിലേക്ക് കാണാറേ ഇല്ലല്ലോ?
ആ ബാലേട്ടനാ, നിങ്ങളെ കണ്ടത് നന്നായി. ഞാൻ ആ ഒരു കൺഫ്യൂഷൻ പെട്ടില്ലല്ലോ ബാലേട്ടാ. പിന്നെ നിങ്ങൾ വേണം എല്ലാം എന്നെ ശരിയാക്കി തരാൻ.
പറ, സാധിക്കുന്നതാണെങ്കിൽ ഇപ്പം തന്നെ കൺഫ്യൂഷൻ തീർത്തു തരാം.
ബാലേട്ടനറിയാലോ, ഞാനും വൈഫും കൂടി ചെന്നൈയിൽ മോളെ കൂടിയായിരുന്നു. അവിടെ ഒരു വറുതക്കാറ്റ് വന്നില്ല, അപ്പോൾ അവർ നമ്മളിങ്ങോട്ട് കയറ്റി വിട്ടു. അന്നേരം കൊണ്ട് മോൻ വിളിക്കുന്നു അങ്ങോട്ട് ചെല്ലാൻ വേണ്ടിയിട്ട്.
ഓ, മകനെന്ന് പറയുമ്പോൾ ദുബായിലുള്ള ജഗദല പ്രതാപൻ അല്ലേ?
ആ അതെ, ഓനും ഭാര്യ മക്കളെല്ലാം കൂടെ അവിടെ തന്നെയാണല്ലോ ഉള്ളത്. അവൻ പറയുന്നത് visa അയച്ചുതരാം, നമ്മളെല്ലാം കൂടെ അങ്ങോട്ട് പോകണമെന്ന്.
ആ, ഇതിലെന്തോന്ന് കൺഫ്യൂഷൻ. ടിക്കറ്റും വിസയും അയച്ച് കിട്ടിക്കഴിഞ്ഞാൽ കയറി അങ്ങ് പോകണം. ചെന്ന് ബുർജ് ഖലീഫയുടെ മുകളിൽ ചെന്നൊരു സെൽഫി എടുത്ത് എല്ലാവർക്കും അങ്ങ് വാട്സപ്പ് ചെയ്യണം. അതൊക്കെ അല്ലേ ഒരു രസം.
അതെല്ലാം രസം തന്നെ. പക്ഷേ ഓനിപ്പോൾ അയക്കുന്ന visa എന്ന് പറയുമ്പം അല്ല, അതിപ്പോൾ എന്ത് visa ആയിരിക്കും?
ഓ, അത് പറയാം. ദുബായിൽ ഫാമിലി സ്റ്റാറ്റസിൽ താമസിക്കുന്നവർക്ക്, അതായത് റെസിഡൻസ് visa ഉള്ളവർക്ക് അടുത്ത ബന്ധുക്കളെ കൊണ്ടുപോകാനും കൂടെ താമസിപ്പിക്കാനും പറ്റും. അതിനുള്ള visa ഒരുപക്ഷെ മകൻ്റെ കമ്പനി തന്നെ എടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ടും എടുക്കാം. കമ്പനിയുടെ ഒരു സമ്മതപത്രം ഹാജരാക്കിയാൽ മതി.
ആ അപ്പോൾ അടുത്ത ബന്ധുക്കൾ എന്ന് പറയുമ്പം
ഭാര്യ, ഇരുപത്തൊന്ന് വയസ്സിന് താഴെയുള്ള മക്കൾ, അറുപത് വയസ്സിന് മുകളിലുള്ള മാതാപിതാക്കൾ എന്നിവർക്കാണ് അർഹത.
അല്ല, അപ്പം നമ്മ ഇടുന്നപ്പോൾ എന്താ ചെയ്യേണ്ടത്?
മകൻ visa അവിടെ നിന്ന് എടുക്കുമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇവിടെ നിന്ന് നിങ്ങൾ രണ്ടുപേരുടെയും പാസ്പോർട്ടിൻ്റെ കോപ്പി മാത്രം അയച്ചാൽ മതി. അത് കളർ കോപ്പി തന്നെ ആയിരിക്കണം. ആദ്യത്തെ രണ്ട് പേജും അവസാനത്തെ രണ്ട് പേജും മറക്കരുത്.
പാസ്പോർട്ടിൻ്റെ കോപ്പി മാത്രം മതിയാ?
പോരാ, ഫോട്ടോ വേണം. കളർ ഫോട്ടോ, വെള്ള ബാക്ക്ഗ്രൗണ്ടിലെടുത്തത്. Size four point three into five point five എന്നതും പ്രത്യേകം ഓർമ്മിക്കണം.
ഹേ, അപ്പോൾ അതെല്ലാം എന്ന് പറയുമ്പം
ആ, പരിഭ്രമിക്കണ്ട. ഇവിടുത്തെ എല്ലാ സ്റ്റുഡിയോകളിലും അതിനൊക്കെയുള്ള സംവിധാനങ്ങളുണ്ട്. Dubai visa ആവശ്യത്തിനാണെന്ന് പറഞ്ഞാൽ മതി, അവരെടുത്തു തരും.
ഓ ആശ്വാസമായി. അപ്പോൾ കടലാസ് വേണമല്ലേ ഇത്രയല്ലേ അല്ലേ?
പേപ്പർ പണി ഇത്രയൊക്കെ മതി. പോകുമ്പോൾ ഇന്ത്യൻ കറൻസി കൊണ്ടുപോകണമെന്നില്ല. ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ ഉണ്ടെങ്കിൽ അത് മതിയാവും. ആ, പിന്നെ നിങ്ങളുടെ ടിക്കറ്റ് അപ്പ് ആൻഡ് ഡൗൺ ആയിരിക്കും. അതായത് തിരികെ പോരാനുള്ള ടിക്കറ്റും കൂടി ഇപ്പം തന്നെ എടുക്കേണ്ടി വരും.
ഏ അപ്പോൾ അങ്ങനെയാണെങ്കിൽ എത്ര ദിവസത്തേക്കുള്ള വിസയായിരിക്കും അവൻ എടുത്തിട്ടുണ്ടാവില്ലേ?
അത് മറന്നു. പതിനാല് ദിവസം, മുപ്പത് ദിവസം, തൊണ്ണൂറ് ദിവസം, ഇങ്ങനെ പല പല ടൈപ്പ് വിസകളുണ്ട്. ഓരോന്നിനും ഓരോ ഫീസായിരിക്കും എന്ന് മാത്രം.
ഓ ഓ അത് ശരി ശരി ശരി.
ആ, പിന്നെ നിങ്ങളുടെ രണ്ടുപേരുടെയും പാസ്പോർട്ടിൻ്റെ കാലാവധി എപ്പം തീരുന്നെന്നും കൂടി നോക്കണം. പാസ്പോർട്ട് എക്സ്പയറി ആകാൻ ആറ് മാസമെങ്കിലും ബാക്കി ഉണ്ടെങ്കിലേ വിസയ്ക്ക് അപേക്ഷിക്കാൻ പറ്റൂ.
ഓ അത് ഇന്ന് തന്നെ ഞാൻ നോക്കാം. അല്ല, വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് കൊണ്ടുപോകാനുണ്ടോ?
വേറെ പ്രത്യേകിച്ച് ആ അരിമുറുക്ക്, ഊത്തപ്പം, നേന്ത്രക്കായ, കോഴിക്കോടൻ അലുവ, ഇതെല്ലാം കൂടെ കൊണ്ടുപോയാൽ നല്ലൊരു വെക്കേഷൻ പേരക്കുട്ടികൾ എൻഷുർ ചെയ്യും.
അത് പ്രത്യേകിച്ച് വാലാട്ടം പറയണോ? അവരെ കാണാനല്ലേ നമ്മൾ പോകുന്നത്.
ആ, അപ്പം ഇനി പോകാനുള്ള തയ്യാറെടുപ്പുകൾ അങ്ങോട്ട് നടത്താം.
പോകാനുള്ള തയ്യാറെടുപ്പ് പറയുമ്പോൾ ഇനിയിപ്പോൾ ഇവിടെ കുറേ പരിപാടി ഉണ്ട് അത്രേ. എല്ലാം അതാണ് ഞാൻ എല്ലാവരും ഒന്ന് വിലയിരുത്തിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ.